ഒരു ബീഫ് റോസ്റ്റും 8 അരിപ്പത്തിരി.
Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു കുട്ടി വ്ളോഗാണ്. ഞങ്ങൾ രാത്രിയിൽ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ് കക്ക ഇറച്ചിയും കപ്പയും കഴിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കായംകുളത്ത് കൂട്ടുംവാതുക്ക പാലം എന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണെങ്കിൽ നമ്മുടെ കായംകുളത്ത് റെയിൻബോ കളറിൽ ഇങ്ങനെ ഭയങ്കര കളർഫുള്ളായിട്ട് വരുന്നൊരു പാലമുണ്ട്. ഇങ്ങനെ ഓരോ ലൈറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു പാലം നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഒരു കൊച്ചൊരു തട്ടുകടയുണ്ട്. പക്രുവിൻ്റെ കടയെന്നാണ്, പക്രുവിൻ്റെ തട്ടുകടയെന്നാണ് ഈ കടയുടെ പേര് വരുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഈ കപ്പയും കക്കാറച്ചി റോസ്റ്റും ഒക്കെ കിട്ടുന്നത്. ഇത് മാത്രമല്ല കുറേ സാധനങ്ങളവിടെ കിട്ടും. ഏറെ ബീഫിൻ്റെ റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ്, പിന്നെ ചിപ്പിയില്ലേ അതിൻ്റെ റോസ്റ്റ്, കൊഞ്ച് റോസ്റ്റ്, മീൻ കറി, കപ്പ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ്, ബീഫ് റോസ്റ്റ്, ഇതെല്ലാം പക്രുവിൻ്റെ തട്ടുകടയിൽ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ഭാഗ്യക്കൂടുതലും ഉണ്ട്, കപ്പ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം അവിടെ ഇല്ലായിരുന്നു, തീർന്നു പോയി. അപ്പോൾ അവരന്ന് നേരത്തെ കട ക്ലോസ് ചെയ്തിട്ട് പോകും, അതുകൊണ്ട് കുറച്ച് ഫുഡ് മാത്രമേ അവർ ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
ഒരു ബീഫ് റോസ്റ്റും 8 അരിപ്പത്തിരി.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ അവിടെ വെച്ച് കാണുന്നത്. അപ്പോൾ കണ്ടിട്ട് ഞാൻ കുറേ കൈയൊക്കെ പൊക്കി കാണിച്ച് കുറേ വിളിച്ച്, പൊട്ടക്കണ്ണനാണോന്ന് അറിയാൻ വയ്യ, എന്നെ കണ്ടോയെന്ന് എനിക്ക് കണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇനി കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയതാണോ അതോ ഇനി കണ്ടില്ലയെന്നൊന്നും അറിയാൻ വയ്യ. കുറേ കയ്യെ കാണിച്ചിട്ട് ഞാൻ വിചാരിച്ചു ആവാല പോട്ടമില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ ഒരു ദിവസം നമ്മുടെ മെയിനായിട്ട് നമ്മൾ കഴിക്കണം എന്ന് ആഗ്രഹിച്ച് വന്നത് കപ്പയും കക്കാർച്ചി റോസ്റ്റും ആണല്ലോ. അപ്പോൾ അതിന് വേറൊരു ദിവസം കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വന്നു. അപ്പം നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുവഴി പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് നമ്മുടെ വലിയഴീക്കൽ പാലമില്ലേ, വലിയഴീക്കൽ പാലം ഈ കാണുന്നതാണ് കേട്ടോ കട, ഒരു തട്ടുകടയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വലിയഴീക്കൽ പാലം വഴിയാണ് തിരിച്ചു വന്നത്. അഴീക്കൽ കയറണം എന്നുണ്ടായിരുന്നു കേട്ടോ. പണ്ട് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അഴീക്കൽ നൈറ്റ് വരണം എന്നുള്ളത്, ഒരു നൈറ്റ് റൈഡ് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ. അങ്ങനെ ഞങ്ങൾ വലിയഴീക്കൽ പാലം വഴി വന്നു. അപ്പോൾ ഇത് കുറച്ചും നേരത്തേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ഇപ്പോഴത്തെ വീഡിയോ അല്ല, ഒരു കുറേ നേരത്തെ എടുത്ത ഒരു വീഡിയോ ആണ്. ഇപ്പോഴാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വലിയഴീക്കൽ പാലമൊക്കെ കറങ്ങി തിരിച്ച് അഴീക്കൽ വന്നു. അപ്പോൾ അഴീക്കൽ വന്നാലും ഉത്സവത്തിന് പോയാലൊക്കെ എൻ്റെ മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് സ്പ്രിംഗ് പൊട്ടറ്റോ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണിത്, എവിടെ ചെന്നാലും ഞാനിത് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അഴീക്കൽ മെയിനായിട്ട് ഞാൻ ഫുഡ് മെയിനായിട്ട് ചെല്ലുമ്പോൾ തന്നെ വാങ്ങിക്കുന്നൊരു സ്പോട്ടുണ്ട്. അവിടെ തന്നെ ആമീസ് ഫുഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഴീക്കൽ കയറി വരുന്ന ആ എൻട്രൻസിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പം അവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, മുട്ട ബജി, ഉഴുന്നുവട, അത് ഇത്, പിന്നെ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് സ്പ്രിംഗ് പൊട്ടറ്റോ ഒക്കെ വാങ്ങിച്ചു. ആമീസ് ഫുഡ്സ് എന്നാണ് കേട്ടോ. അപ്പോൾ അഴീക്കൽ വന്നിട്ട് ആളുകൾക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ അവിടുന്ന് നമ്മളതൊക്കെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ കുറേ നേരം പോയിട്ട് തിരയൊക്കെയാണ്. എനിക്ക് രാത്രി കടലിങ്ങനെ അരച്ചു വരുന്ന കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു നെഞ്ചിടിപ്പാണ്, എന്നാൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് കറങ്ങി പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള കണ്ടൻറ്റുകൾ എന്തൊക്കെയാണെന്നുള്ളതും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാമേ. ടാറ്റാ. എൻ്റെ കൈക്ക് എന്താണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. ടാറ്റാ.
എന്തോ ഒന്നോ.